ുമ്പോൾ അഞ്ച് അട്ടപങ്കായങ്ങളും കോരി മത്സരം ആരംഭിച്ചു ഇതാ പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ നമുക്കൊന്ന് എഴുതേ ചേൽക്കാം ഇതാ അപ്പൻ തമ്പുരാനും മടങ്ങുന്ന ട്രസ്റ്റ് കണ്ട് മടങ്ങരുത് കണിമംഗലത്ത് ജഗന്നാഥനെ പോലെ ഉത്സവം നടത്തിയിട്ട് മടങ്ങാവൂ എന്ന് പറഞ്ഞ് ജലചക്രവർത്തി കാരിച്ചാൽ ഇതാ മൂന്ന് ഒന്നാം ട്രാക്കിലൂടെ വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ വി എപുരം കടന്നു വരികയാണ് പ്രൈഡ് ചൈസേഴ്സ് ബൈജവ് കുട്ടനാട് ലീഡിങ് ക്യാപ്റ്റനായ ബിനു എച്ചും സജു സെവാസനും സി ജി വിജയനും ക്യാപ്റ്റന്മാരായ വിപുരം രണ്ടാം ട്രാക്കിലൂടെ മൂന്നാം ട്രാക്കിലൂടെ നിരണം മാന്ദാർ ജലോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ജയിച്ച നിരണം നിരണം ബോട്ട് ക്ലപ്പിന്റെ ഒരു ബോട്ട് ക്ലബ് ഒരു സ്വന്തം ചുണ്ടൻ വെള്ളത്തിൽ ഇത് സി ബി എല്ലിൽ ആദ്യമായി തുണയുന്ന ചരിത്രമുള്ള നിരണം ഇവിടുത്തെ മികച്ച സമയക്കാരൻ നാല് മിനിറ്റ് നാൽപ്പത്തി ആറ് പോയിന്റ് പൂജ്യം ആറ് സെക്കൻഡ് കൊണ്ട് ഈ കായംകുളത്ത് കിടുകള വിറപ്പിച്ച നിരണം നീല ജേഴ്സിടയിൽ കൊണ്ട് അവർ വരുമ്പോൾ ള് ഒന്നാം ട്രാക്കിലൂടെ കരിച്ചാൽ പതിനാറ് തവണ രണ്ട് ഹാട്രിക് അടക്കം വിജയിച്ച കരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരിച്ചാലും വിയപുരവും നെഹ്റു ട്രോഫിയിൽ ഒരു സെക്കൻഡിന്റെ ആയിരത്തി അഞ്ചിൽ അംശത്തിന് വിജയ പരാജയങ്ങൾ നിർണയിച്ചെങ്കിൽ രണ്ട് മൂന്ന് ട്രാക്കിലെ വിയപുരവും കരിച്ചാലും അതോ ഇല്ല നിരണവും വിയപുരം തമ്മിലുള്ള ഒരു മത്സരമാണ് ഇതിവിടെ കാണുന്നത് മഞ്ഞക്കിളികൾ എന്നേ ഒന്ന് രണ്ടാളിന് പുറകിലാണോ ഇത് മത്സരം ആരംഭിച്ച് സുന്ദരമായ നിമിഷത്തിൽ രണ്ടാമത്തെ ട്രാക്കിലെ വിയപുരം മൂന്നാമത്തെ ട്രാക്കിലെ നിരണം നിരണം കുതുക്കുകയാണോ ഇന്ന് നിരണത്തിന്റെ പ്രജാവതിയുടെ ദിവസമാണോ എന്റെ കാര്യുക ഒന്ന് ഉണരുക ഒന്ന് ഉണരുക ഓവർ ടു ഡി സജി ഹരിപ്പാട് നന്ദി ശ്രീ ബിനോയ് ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ

അട്ടിമറി നടക്കുമോ കഴിഞ്ഞ ദിവസം നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനായിരുന്ന ചൈനയുടെ തോൽപ്പിച്ച അട്ടിമറിച്ച ഇന്ത്യയുടെ അഭിമാനം പതിനെട്ട് വയസ്സുകാരൻ ആരാണ് ഡി ഗുഗേഷ് ദമ്മരാജു നടത്തിയ അട്ടിമറി ഇവിടെ കായംകുളം കായലിൽ നിരണം നടത്തുമോ അതോ വീയപുരം നടത്തുമോ പള്ളാത്തുരുത്തി ജയിക്കുമോ ആര് ും എന്തൊരു വരവാണ് ഒപ്പത്തിനൊപ്പം ഒന്നാം ട്രാക്കിലെ ട്രാക്കിലെ രണ്ടാം വീയപുരം മൂന്നാം ട്രാക്കിലെ നിരണം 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 വീപുരം ഒപ്പത്തിനുണ്ട് ഇല്ല പള്ളാത്തുരുത്തിയുടെ ജല ചക്രവർത്തി പതിനാറ് തവണ നെഹ്റു നേടിയ കാര്യുന്നത് ആരാണ് പി ബി സി ആണ് കഴിഞ്ഞ മൂന്ന് സീസണിലും ഈ ചാമ്പ്യൻസ് ലീഗ് കരസ്ഥമാക്കിയ അട്ടിമറിക്കാൻ അതേ നിരണം ഒന്നും പറയാൻ പറ്റുന്നില്ല അട്ടിമറി വിജയം കാട്ടാൻ കടത്തിവെട്ടും പറയാൻ പറ്റുന്നില്ല ഉജ്വലം ഉദാത്തം കുതിര ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതിരി തുള്ളി തുള്ളി ഞടുങ്ങി പോകുന്നില്ലേ നിമിഷങ്ങളിൽ ൾ പതിയുമ്പോൾ ഈ അണ്ടകടാങ്ങൾ അതെ ഈ അണ്ടകടാങ്ങളെ മുഴുവൻ നടുക്കിക്കൊണ്ട് കടന്നു വരുന്ന കാഴ്ച അതേ മുന്നിൽ 기 i p 부디래 n g 반부디 i d a y a ജല ചക്രവർത്തിന് അരവല്ലപ്പാടിന് ചരിത്രമാവധി